വിശുദ്ധ യോഹനാന് ലഭിച്ച വെളിപാട് ആമുഖം ഡൊമേഷ്യൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന കാലത്ത് അതിരൂക്ഷമായൊരു മതമർദ്ദനമുണ്ടായി സാമ്രാജ്യത്തിൽപ്പെട്ട എല്ലാവരും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും എന്ന് വിളിച്ച് തന്നെ ആരാധിക്കണം എന്നൊരു കൽപ്പന ചക്രവർത്തി പുറപ്പെടുവിച്ചു ഏഷ്യ മൈനറിലെ ക്രൈസ്തവ സമൂഹങ്ങളായിരുന്നു പ്രധാനമായും അതിനെ വിസമ്മതിച്ചത് അക്കാരണത്താൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന അവസരത്തിൽ അവിടുത്തെ ഏഴ് സഭകളെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അർത്ഥവും പ്രസക്തിയും ലക്ഷ്യവും അനുസ്മരിപ്പിക്കുന്നതിനും അവർക്ക് ആത്മധൈര്യം പകരുന്നതിനും വേണ്ടി രചിക്കപ്പെട്ട ഗ്രന്ഥമാണ് യോഹനാന് ലഭിച്ച വെളിപാട് പ്രതീകങ്ങൾ ഉപയോഗിച്ച് നിഗൂഢ സത്യങ്ങൾ അവതരിപ്പിക്കുന്ന സാഹിത്യ ശൈലിയാണ് ഈ ഗ്രന്ഥത്തിൽ പൊതുവേ ഉപയോഗിച്ചിരിക്കുന്നത് പാബിലോൺ പ്രവാസകാലം മുതൽ യഹൂദരുടെ ഇടയിൽ വളർന്നു വന്ന അപ്പോ കലിപ്റ്റിക് സാഹിത്യ രൂപത്തോട് സദൃശ്യമാണ് ഈ ശൈലി ഏഷ്യ മൈനറിൽ എഫേസോസിനടുത്തുള്ള പാത്മോസ് ദ്വീപിൽ വെച്ചാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത് യോഹനാനാണ് ഗ്രന്ഥകർത്താവെന്ന് ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട് ഇദ്ദേഹം യേശുവിൻ്റെ പ്രേഷ്ഠശിഷ്യനായിരുന്ന യോഹനാൻ തന്നെയാണെന്ന നിഗമനത്തിലാണ് പാരമ്പര്യ സാക്ഷ്യവും ഗ്രീക്ക് മൂലഭാഷാ പഠനവും നമ്മെ എത്തിക്കുന്നത് വെളിപാടിലെ പ്രധാന ആശയങ്ങൾ ഇങ്ങനെ സമാഹരിക്കാം ദൈവത്തിൻ്റെ കുഞ്ഞാടായ ക്രിസ്തു ലോകത്തെ ജയിച്ചിരിക്കുന്നു അവിടുന്ന് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമാണ് അവിടത്തേക്കും അനുയായികൾക്കുമെതിരെ ലോകാവസാനം വരെ തിന്മ ഭീകരരൂപം പൂണ്ട് പോരാടും അവസാന വിജയം ക്രിസ്തുവിൻ്റേതായിരിക്കും ഈ ലോകത്തിലെ സകലമെല്ലാം ക്ഷണഭങ്കുരമാണ് ലോകാവസാനത്തിൽ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെല്ലാം നശിക്കപ്പെടുകയും നന്മ ചെയ്യുന്നവരായ അവിടുത്തെ അനുയായികളെല്ലാവരും അവിടുത്തൊടുത്ത് വിജയ ശ്രീലാളിതരായി ഒരു പുതിയ ലോകത്തിൻ ദൈവപിതാവിനോട് ഒന്നു ചേർന്ന് നിത്യാനന്ദ നിർവൃതി അടയുകയും ചെയ്യും